ഞാൻ വന്ന് മെറീനയുടെ മേത്ത് ടച്ച് ചെയ്തു, എനിക്ക് കൺസെന്റ് ഇല്ല എന്നല്ല എൻ്റെ അർത്ഥം.
അതെ
മെറീനയ്ക്ക് വേണമെങ്കിൽ ആ പോയിന്റ് എടുക്കാൻ, റോജിൻ എന്തിനാണ് എൻ്റെ മേത്തൊന്ന് തൊട്ട്, എൻ്റെ കൺസെന്റ് ഇല്ലെന്ന് ചോദിക്കാം.
അതെ, ചോദിക്കാം.
മെറീന തിരിച്ചു വന്ന് എൻ്റെ മേത്തോട്ട് എനിക്കത് പറയാൻ പറ്റുമോ? ആ സാറ് പറഞ്ഞിടത്ത് കേട്ടിട്ടുണ്ട്.
ഞാൻ അങ്ങനെ തൊട്ടാലോ?
ആ തിരിച്ച് ഇതേ പോയിന്റിൽ വന്ന് എൻ്റെ മേത്ത് ടച്ച് ചെയ്ത ഞാൻ ഈ സാധനം പറഞ്ഞാൽ എനിക്ക് എവിടെയെങ്കിലും വാല്യൂ ഉണ്ടോ?
വാല്യൂ ഇല്ലായ്മയില്ല, കംഫർട്ടബിൾ അല്ലാന്ന് റോജിന് പറയാം.
ഇല്ല, വാല്യൂ ഇല്ല. അല്ലല്ല, എൻ്റെ കൺസെന്റ് ഇല്ല എന്ന് പറഞ്ഞാൽ മെറീന എന്ത് പറയും?
അതെനിക്ക് ഒഫൻഡഡ് ആവും, ഒബ്വിയസ്ലി ഒഫൻഡഡ് ആവും, ഒബ്വിയസ്ലി.
ഒരുപാട് ചിരിക്കും. ഒരാണ് ഓൾറെഡി ഇത് പറയാറില്ല, പറയില്ല.
ഇല്ല, പറയാറില്ല.
പറഞ്ഞ എന്തുകൊണ്ട് പറയുന്നില്ല?
അത് നിങ്ങൾ പറയണം അല്ലേ? നിങ്ങൾ എന്തുകൊണ്ട് എനിക്കറിയില്ല, നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടോ?
എന്തുകൊണ്ട് പറയുന്നില്ല? പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ലല്ലോ.
ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്, ശരിയല്ലേ?
അല്ല, അങ്ങനെയല്ല, നിങ്ങൾ പറഞ്ഞു തുടങ്ങണം. ഇപ്പൊ റോജിന് ഞാൻ പറയട്ടെ, ഇപ്പൊ ഞാനാണെങ്കിലും വേറെ ഏതൊരു വ്യക്തിയാണെങ്കിലും ഈ റൂമിലുള്ള ആ റോജിന് ഒരു അപ്രോപ്രിയേറ്റ് തോട്ടിൽ
അപ്പൊ ചോദിക്കും നീ എന്താ ഗേ ആണോന്ന് ചോദിക്കും. മനസ്സിലായോ?
അതെന്താ
ഇത് അങ്ങനെ ചോദിക്കും പറയുന്നത് അത് അങ്ങനെയാ, മനസ്സിലായോ? നമുക്ക് അത് ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളൊന്ന് കരയുകയോ നമ്മളൊന്ന് ഇമോഷണൽ ആവുകയോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വിഷമമുണ്ടോന്ന് പറഞ്ഞാൽ പോലും നമുക്ക് വാല്യൂ ഇല്ല.
വേറെ കേസ് റോജിൻ.
ആ
നമ്മൾ ഇപ്പം ഞാൻ പറയട്ടെ, എൻ്റെ അടുത്ത് എൻ്റെ റിലേറ്റീവ്സ് സാധാരണ പോലെ ആൾക്കാരുടെ അടുത്ത് ഉപദേശിക്കുന്ന പോലെ ഉപദേശിക്കാൻ വരാറില്ല. ആസ് ഇൻ കല്യാണം കഴിക്കുന്നില്ലേ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പണിയൊന്നുമില്ലല്ലേ, അങ്ങനെയൊന്നും അങ്ങനെ ഒഫൻഡഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കില്ല. കാരണം അവർക്ക് കൃത്യമായിട്ട് അറിയാം എന്നോട് ചോദിച്ചാൽ ഞാൻ എന്താ പറയുന്നതെന്നുള്ളത്. അവർക്ക് ഒരു രീതിയിലും ഇമോഷണലി പോലും എന്നെ ഒരു ചാക്കിലാക്കാൻ പറ്റില്ല. ഇപ്പം എൻ്റെ വീട്ടിൽ പോലും പറ്റില്ല. എൻ്റെ പപ്പയുടെ രണ്ട് സിസ്റ്റേഴ്സ് ഞങ്ങളുടെ കൂടെയാണ്. മോളെന്താ കല്യാണം കഴിക്കാത്തതെന്ന് ഇപ്പം എന്നോട് ചോദിക്കാറില്ല. കാരണം അവർ കല്യാണം കഴിച്ചിട്ടില്ല, പപ്പയുടെ രണ്ട് പെങ്ങന്മാർ കല്യാണം കഴിച്ചിട്ടില്ല. ഞാൻ ആദ്യം ചോദിക്കുന്ന കാര്യം നിങ്ങൾ കഴിക്കുന്നിട്ട് ഞാൻ തീരുമാനിക്കുക എന്നുള്ളത് പറയുന്നതോടുകൂടി ആ പരിപാടി അവിടെ തീർന്നു, മനസ്സിലായോ? അപ്പം ഇങ്ങനൊരു കാര്യം ആരെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവർ ഹെൽത്തി അല്ല. അപ്പോൾ റോജിൻ കരയുമ്പോൾ റോജിനെ കളിയാക്കുന്ന ആൾക്കാർ എന്ന് പറയുന്ന ആൾക്കാർ ഹെൽത്തി അല്ല. അങ്ങനെയുള്ള ആൾക്കാരെ കൂടെ കൂട്ടാതിരിക്കുക, അല്ലെങ്കിൽ റോജിനെ ആക്സെപ്റ്റ് ചെയ്യുക, പോയി പണി നോക്കാൻ പറയാം.
അല്ല, നമുക്ക് ഇത് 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 നമുക്കിപ്പം നമുക്ക് രണ്ടുപേർക്ക് ഇരുന്ന് പറയാൻ കഴിയുന്ന ഇത് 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 ഇത്
എനിക്ക് കരയണം, ഞാൻ കരയും, എന്താ കുഴപ്പം? നിങ്ങൾ ട്രെൻഡ് മാറ്റൂ, ഞാനതാ പറയണത്.
ഇല്ല
നിങ്ങളിപ്പോ പോകുന്ന പാറ്റേൺ ബ്രേക്ക് ചെയ്യൂ.
എങ്കിൽ പോലും മെറീനെ ഏതെങ്കിലും ഒരുത്തൻ കരയുന്നുണ്ട്. ഒരു പക്ഷെ മെറീനയ്ക്ക് പോലും അതൊരു നമ്മളിത് കണ്ട് ശീലിക്കാത്തൊരു സാധനം അല്ലേ എന്നൊരു തോന്നാം. ഞാൻ നിർബന്ധം പറയുന്നില്ല, ഒരു പക്ഷെ തോന്നാം, ഇത് എന്തിനാണ് ഇവൻ ഇതിനെ മോങ്ങിക്കൊണ്ടിരിക്കുന്നത്, നീ ഒരു ആണല്ലേ, നീ ഒരു ആണല്ലേ, നീ ഒരു ആണല്ലേ എന്ന് പറഞ്ഞ സാധനം ത്രൂ ഔട്ട്, അതായത് ആൺപിള്ളേരെ ഏറ്റവും അധികം നശിപ്പിക്കുന്ന ഒന്നാണ് നീ ഒരു ആണല്ലേ, നീ ഒരു മനുഷ്യനല്ലേ എന്ന് ചോദിച്ചാൽ പിന്നെ കുറച്ച് വാല്യൂ ഉണ്ട്.
മനസ്സിലായി മനസ്സിലായി. ഇല്ല, ആ ചിലപ്പം എന്തെങ്കിലും എന്താ ചെയ്യണ്ടേന്ന് അറിയാതെ വെള്ളം വേണോന്ന് ചിലപ്പോൾ ചോദിക്കുമായിരിക്കും ഞാൻ.
മനസ്സിലായോ?
കാരണം എനിക്ക് അത്
അതായത് വിവാഹം അതായത് പെണ്ണിനെ കാണുന്നത് മുതൽ സ്വന്തം ഒരു സ്ത്രീയായ അമ്മയും ഒരു അച്ഛനും കൂടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ എൻ്റെ അച്ഛനമ്മയാണെങ്കിൽ ആ പെൺകുട്ടിനെ പ്ലാൻ ചെയ്ത് അവളെ എങ്ങനെ കൊണ്ടുവരണം, അവളെ എങ്ങനെ നിയന്ത്രിക്കണം, അവൾക്ക് എന്തൊക്കെ കൊടുക്കണം, അവൾക്ക് എന്തൊക്കെ കൊടുക്കരുത്, അവൾ എത്ര മണിക്ക് എഴുന്നേക്കണം, എത്ര മണിക്ക് എഴുന്നേക്കരുത്, ഇതെല്ലാം തീരുമാനിക്കുന്ന ഒരു സാധനത്തിനകത്ത് അച്ഛനമ്മയും അല്ലെങ്കിൽ അമ്മമാർ, കൂടുതൽ അമ്മമാരാണ് ഇതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഒരു പെൺകുട്ടിയെ എങ്ങനെ മാനേജ് ചെയ്യണമെന്നും ആൺമക്കളെ പഠിപ്പിക്കുന്ന അമ്മമാരാണ്.
ഇതെല്ലാം പാറ്റേൺ അല്ലേ റോജിൻ, നമ്മൾ പറയുന്നത് എല്ലാം.
അല്ല, ഈ പാറ്റേണിൽ കൂടെ തന്നെ പോകുന്നത്. അതിന് കാരണം എന്താ? നമ്മൾ ഓൾറെഡി നമുക്ക് സജഷൻ കിട്ടിയിരിക്കുന്ന അച്ഛൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നാണ്.
അതെ, അപ്പൊ നമ്മളല്ലേ ഇത് മാറ്റണ്ടേ?
ശരിയാണല്ലോ?
ഞാൻ പറയുന്നത് എൻ്റെ അമ്മ ഇപ്പം എൻ്റെ അമ്മ 18 വയസ്സിൽ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചോ.
അതാണ് ഈ
എൻ്റെ അമ്മമ്മ ചിലപ്പോൾ 16 വയസ്സിലായിരിക്കും. അതിന് മുമ്പുള്ള ആൾക്കാർ 10, 15, 10 ആ ഒരു ഏരിയ ആയിരിക്കും.
ഞാൻ കല്യാണം കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു 30 വയസ്സ് കഴിഞ്ഞിട്ടായിരിക്കും കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ ഒരു 25 വയസ്സ് കഴിഞ്ഞിട്ടായിരിക്കും. എന്നിൽ നിന്നാണ് മാറ്റങ്ങൾ, ഞാനാണ് മാറി ചിന്തിക്കേണ്ടത്, എന്നിൽ നിന്നാണ് മാറ്റങ്ങൾ വരേണ്ടത്. അപ്പം ഏതെങ്കിലും ഒരാൾ മാറ്റങ്ങളെ പറ്റി സംസാരിച്ചാലോ മാറി ചിന്തിച്ചാൽ മാത്രമേ ഈ ഒരു പാറ്റേൺ ബ്രേക്കിംഗ് ഉണ്ടാവുള്ളൂ. ഞാൻ പറയട്ടെ, ഇപ്പം ആണുങ്ങളാണ് കുടുംബം നോക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. പാറ്റേൺ അങ്ങനെ വന്നിരിക്കുന്നത്. ഫാമിലി ടേക്ക് കെയർ ചെയ്യേണ്ടത്, കല്യാണം കഴിഞ്ഞാൽ ഭാര്യനെ സംരക്ഷിക്കേണ്ടത്, ഭാര്യയും വർക്കിന് പോട്ടെ, ഭാര്യയും കുടുംബം സംരക്ഷിക്കട്ടെ.
അല്ല, നമുക്കൂടി ഇപ്പൊ ആ പാറ്റേൺ ഒക്കെ കുറെയൊക്കെ പൊളിഞ്ഞു, ഏക്കുന്നില്ല.
ആ അതെ, ആ പൊളിയിൽ വന്നില്ലേ. ആ അതുപോലെ ഇപ്പൊ നിങ്ങൾക്ക് പബ്ലിക് സ്പേസിൽ ഇരുന്ന് കരയാം, നിങ്ങൾ കരയണം.
ആ ആ
അല്ലെങ്കിൽ ട്രോള് വരിക, അല്ലെങ്കിൽ ഒരു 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 ആണ് ഇപ്പം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ നിന്ന് കരയുന്ന വീഡിയോ ട്രോളായി എന്ന് വിചാരിച്ചോ, അതിനെ സപ്പോർട്ട് ചെയ്ത് ഒരു 20 കമന്റ് ആണുങ്ങൾ തന്നെ സംസാരിച്ചു കഴിഞ്ഞാൽ 21-ാമത്തെ കമന്റ് ഇടുന്നവൻ വേറെ ചിന്തിക്കുന്നവനാണെങ്കിൽ ഒന്ന് ടെൻഷൻ അടിക്കും. ഇതിൽ 20 എണ്ണം പോസിറ്റീവ് ആണല്ലോ, ഞാൻ കയറിയിട്ട് ഏടാ ഇത് എന്തിനാ മോങ്ങുന്നതെന്ന് ചോദിച്ചാൽ ഈ 20 പേരും അറ്റാക്ക് ചെയ്യുന്നുള്ളൊരു പേടി അവനുണ്ടാവും. അപ്പം മാറി ചിന്തിക്കും. അതുപോലെ പാറ്റേൺ ബ്രേക്ക് ചെയ്യുക. ഇപ്പൊ റോബിൻ പറഞ്ഞ കറക്റ്റാണ്. നിങ്ങൾ പെട്ടെന്ന് എന്നെ ഫ്രണ്ടിലിരുന്ന് കാരണം എനിക്കിത് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാരണം ഞാൻ നിങ്ങളെ പ്ലേസ് ചെയ്തിരിക്കുന്നത് വളരെ സ്ട്രോങ് പേഴ്സൺ ആയിട്ടായിരിക്കും.
അതെ അതെ അതെ.
അപ്പൊ ചിലപ്പോൾ എനിക്കത് ഡീൽ ചെയ്യാൻ അറിയില്ല. വെള്ളം വേണമെന്ന് മാത്രമേ എനിക്ക് ചോദിക്കാൻ ഞാൻ പറഞ്ഞില്ല, അതെനിക്ക് ചിലപ്പോൾ അറിയണ്ടാവുള്ളൂ.
പക്ഷെ തിരിച്ചാണെങ്കിൽ ഒരു പക്ഷെ അയ്യോ എന്ത് പറ്റി കരയ, പോട്ട് എടാ നീ പോട്ട്, നീ ഒന്ന് മാനേജ് ചെയ്യ്, എന്താടാ.
You want water? അതെ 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 അതെ. അപ്പൊ ഭയങ്കരമായിട്ട് കാരണം അത് ഡിഫറെന്റ് ആണ്.
അതെ,
കാരണം പെൺകുട്ടികൾ കരയാം, പെൺകുട്ടികൾ ഇച്ചിരി വീക്ക് പേഴ്സൺ ആണെന്നുള്ളതിൽ ഞങ്ങൾ അതിലേക്ക് വെച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് കരയാം, ആസ്വദിക്കുന്നവരും ഉണ്ടാവും, ആസ്വദിക്കുന്നവരും ഉണ്ടാവും.
നിങ്ങളത് ആസ്വദിക്കുന്നുണ്ട്, നിങ്ങൾ ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ട്, മനസ്സിലായോ? അതായത് അല്ല അല്ല അല്ല, ഞാൻ പറയാ, പൊതുവെ പെൺകുട്ടികൾ അത് ആസ്വദിക്കുന്നുണ്ട്.
ഞാനില്ല, because
എനിക്ക് ഇത്ര സങ്കടം വിഷമമാണെന്ന് പറയുമ്പോൾ ആ അറ്റൻഷൻ ആണ് ആണ്.
സി അറ്റൻഷൻ കിട്ടുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ സ്ത്രീകളാകുമ്പോൾ അറ്റൻഷൻ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഈ പറഞ്ഞ പോലെ പീരിയഡ്സിന്റെ സമയത്ത് ഇച്ചിരി അറ്റൻഷൻ കൂടുതൽ കിട്ടാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് അറ്റൻഷൻ വേണമെന്നുണ്ട്, പക്ഷെ ഞാൻ കരഞ്ഞ് ഇതാക്കിയിട്ട് അറ്റൻഷൻ വാങ്ങുന്ന ഒരാളല്ല. പക്ഷെ എന്നെ ശ്രദ്ധിക്കുക എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ.